എളുപ്പത്തിൽ ഒരു kovakka thoran ഉണ്ടാക്കാം. നാടൻ രീതിയിൽ നല്ല ടേസ്റ്റിൽ kovakka thoran. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ച് രണ്ട് വറ്റൽമുളക് നടുവേ മുറിച്ചത്, ആറ് ചെറിയുള്ളി ചോപ്പ് ചെയ്തത്, കുറച്ച് കറിവേപ്പില, രണ്ട് കപ്പ് കോവയ്ക്ക വട്ടത്തിൽ ചെറിയ കനത്തിലരിഞ്ഞത്, ഒരു കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് പച്ചമുളക് നടുവേ കീറിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെള്ളം എന്നിവ ചേർക്കുക. എല്ലാം കൂടി നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. മൂടി അടച്ചു വെച്ച് ആറ് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കാം. ആറ് മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്ന് ഇളക്കുക. ഇനി മൂടി അടയ്ക്കാതെ രണ്ട് മിനിറ്റ് നേരം ചൂടാക്കാം. അധികമുള്ള വെള്ളം വറ്റിപ്പോകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓരോ മുപ്പത് സെക്കൻഡ് ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോവും.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുള്ളൂ.
രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ നാടൻ kovakka thoran റെഡി. പിറ്റേ ദിവസത്തേക്ക് എടുക്കാൻ വേണ്ടിയാണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.